Hello guys, once welcome to our channel AASTRELL GAMING. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഇൻ ഗെയിം നോട്ടിഫിക്കേഷനിൽ നമ്മുടെ അപ്ഡേറ്റിൻ്റെ, ഓഗസ്റ്റിൽ വരുന്ന അപ്ഡേറ്റിൻ്റെ കാര്യങ്ങൾ, അതായത് നമ്മുടെ ഗെയിമിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നതെന്നൊക്കെ ഉള്ളതിൻ്റെ വിശദമായിട്ടുള്ള വിവരം വന്നിട്ടുണ്ട്. സോ അത് നിങ്ങൾ കണ്ടിട്ടില്ലേ, നിങ്ങളവിടെ നോട്ടിഫിക്കേഷൻ സെക്ഷനിൽ പോയാൽ കാണാം. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മിഡ് ആഗസ്റ്റ് പകുതിയാകുമ്പോഴേക്ക്, അതായത് 2-3 ആഴ്ചയും കൂടി കഴിയുമ്പോഴേക്ക് എന്ത് ചെയ്യും, ഇതിൻ്റെ ഇത് വരും, എന്ത് വരും, അപ്ഡേറ്റ് വരും. സോ അപ്ഡേറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സമയത്തേക്ക് എന്ത് ചെയ്യില്ല, നമുക്ക് ഗെയിം കളിക്കാൻ പറ്റില്ല. അത് എല്ലാ കൊല്ലമുള്ള പോലെ തന്നെ ഒരു 5-6 ദിവസത്തേക്ക് നമുക്ക് ഗെയിമും കാര്യങ്ങളൊന്നും കളിക്കാൻ പറ്റില്ല. ഫുൾ ലൈവ് അപ്ഡേറ്റ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം അതിൽ നമ്മുടെ ഇൻ ഗെയിം അസറ്റിലും അതേപോലെ തന്നെ നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾക്ക് വരാൻ പോകുന്ന മാറ്റങ്ങളാണ് അവരുടെ പറയുന്നത്. The following in game asset will be carried over. മനസ്സിലായില്ലേ? അത് അടുത്ത കൊല്ലത്തേക്ക് എന്ത് ചെയ്യും, asset will be carried over പറഞ്ഞാൽ അടുത്ത കൊല്ലത്തേക്ക് നമുക്കത് കിട്ടും. എന്തൊക്കെയാണ് നമുക്ക് അടുത്ത കൊല്ലത്തേക്ക് വരെ ഉള്ളത്, അതായത് അടുത്ത കൊല്ലത്തേക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോവാത്ത സാധനങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഈ ഫുട്ബോൾ കോയിൻസ് അതുപോലെ തന്നെ ഉണ്ടാവും, പോയിൻസും അതുപോലെ തന്നെ ഉണ്ടാവും. ഓക്കെ, അതുപോലെ തന്നെ മാക്സിമം GP നമ്മുടെ കയ്യിൽ അതുപോലെ തന്നെ ഉണ്ടാവും, നോമിനേറ്റിംഗ് കോൺട്രാക്ട്സ് ഉണ്ടാവും, chance deal, selection contract, badges, അപ്പോൾ progression of badges, additional uniforms, standard player tickets, purchased avatar sets, contents of inbox, user name, login bonus, random booster token, അതുപോലെ തന്നെ select booster token, co op emotes, friend list, training program, skill training program, position training program, skill up, gallery, players owned, my team, backup player slots, objectives completed, other than career objectives, career objectives അല്ലാത്തത് കേട്ടോ. പിന്നെ pack purchases, eFootball point shop purchases. So the carry over details of the assets below may vary depending on the content available at the time of the updates. Base team avatar. Courtesy rating will be set as A at the time of the update. Your balance sheet will be carried over as is. However, some name may not be displayed depending on post-update license and available contents. Match history will not be carried over. Okay, അപ്പം ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യും, ക്യാരീഡ് ഓവറായിട്ട് മാറും. അതേപോലെ തന്നെ നമ്മുടെ ബേസ് ടീമും അവതാർസും അങ്ങനെ തന്നെ നമുക്ക് കിട്ടും. പിന്നെ നമ്മുടെ മാച്ച് ഹിസ്റ്ററി മാത്രം നമ്മൾ ക്യാരിഡ് ഓവർ ആവില്ല, അടുത്ത കൊല്ലത്തേക്ക് പോകില്ല, അതൊക്കെ റീസെറ്റ് ആവും. പിന്നെ ചില പ്ലേയേഴ്സിൻ്റെ നെയിമും കാര്യങ്ങളൊന്നും ഡിസ്പ്ലേയിൽ കാണിക്കൂല. കാരണം അത് നമ്മുടെ അതിൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയതുകൊണ്ടും അല്ല അടുത്ത കൊല്ലത്തേക്ക് അവരത് അപ്ഡേറ്റ് ആക്കുന്നതുകൊണ്ടും ചില പ്ലേയേഴ്സിൻ്റെ കാര്യങ്ങളൊന്നും അവരെന്ത് ചെയ്യൂല, അപ്ഡേറ്റും അത് നമ്മുടെ ബേസ് പ്ലേയേഴ്സിൻ്റെ ആയിരിക്കും. അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കാണാൻ പറ്റില്ല. പിന്നെ പ്ലേയേഴ്സിൻ്റെ മാനേജേഴ്സിൻ്റെയും കാര്യം ഇവിടെ പറയുന്നുണ്ട്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതായത് ലൈസൻസിൻ്റെ ഇഷ്യൂ ഉണ്ട്, ചില പ്ലേയേഴ്സും മാനേജേഴ്സും നമുക്ക് അടുത്ത കൊല്ലത്തേക്ക് അവൈലബിൾ ആവില്ല. അപ്പം അതെന്ത് ചെയ്യൂല, നമുക്ക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അടുത്ത കൊല്ലത്തേക്ക് അത് ക്യാരിഡ് ഓവർ ആവില്ല, നമ്മളെ അത് റിമൂവ് ആയി പോകും. അപ്പം അതാരൊക്കെയാണെന്നുള്ളത് നോക്കാൻ നമ്മുടെ ആ സൈറ്റിൽ തന്നെ ഉണ്ട്. കാരണം കഴിഞ്ഞ കൊല്ലമൊക്കെ എല്ലാവരും നോക്കിയാണ് ഏതൊക്കെ പ്ലേയേഴ്സാണ് ഏതൊക്കെ മാനേജേഴ്സാണ് അടുത്ത കൊല്ലത്തേക്ക് ഉണ്ടാവുക എന്നുള്ളത്. സോ നിങ്ങൾ അവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ പറ്റും. You can check which players managers are scheduled to become unavailable inside the game after the 5.00 update goes live. Okay, അപ്പം അപ്ഡേറ്റിൻ്റെ സമയത്ത് നിങ്ങൾക്ക് പ്ലേയേഴ്സിൻ്റെ മാനേജേഴ്സിൻ്റെ ഒക്കെ ലിസ്റ്റ് നിങ്ങൾക്ക് അതിൽ കിട്ടും. അപ്പം നമുക്ക് വേണമെങ്കിൽ അത് റിലീസ് ചെയ്ത് GP ആക്കി വെക്കാം, അല്ലെങ്കിൽ അങ്ങനെ പോട്ടെ എന്നും വെക്കാം. അപ്പം പിന്നെ സ്റ്റാൻഡേർഡ് പ്ലെയർ കാർഡ്സ് നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ് പ്ലെയർ കാർഡ്സിൽ ചില എന്താ പറയുക അവരെ ഫോട്ടോസും അതേപോലെ തന്നെ സ്റ്റാറ്റ്സും ഒക്കെ ചിലപ്പം ഒക്കെ മാറും. അത് നമുക്കറിയാവുന്ന കാര്യമാണ് ഓരോ ഇതിനനുസരിച്ച്. പിന്നെ my league progress and my league points will be reset. അതായത് ഇപ്പോൾ പ്രോഗ്രസ്സും മൈ ലീഗിൻ്റെ പോയിൻറ്റ്സും പ്രോഗ്രസ്സൊക്കെ അടുത്ത കൊല്ലത്തേക്ക് റീസെറ്റ് ആക്കും. പിന്നെ നെയിം ചേഞ്ച് അതായത് ട്രെയിനിങ് പ്രോഗ്രാമിനത് എക്സ്പീരിയൻസ് ടോക്കൺ ആക്കി മാറ്റിയിട്ടുണ്ട്. Skill training program skill token ആക്കി, പൊസിഷൻ ട്രെയിനിങ് പ്രോഗ്രാം പൊസിഷൻ token, അങ്ങനെ അവർ മാറ്റിയിട്ടുണ്ട്. പിന്നെ regarding the invalidation of career objects, അതായത് കാരിയർ ഒബ്ജക്ട്സ് എന്ത് ചെയ്യൂല, അടുത്ത കൊല്ലത്തേക്ക് കിട്ടൂല. ഓക്കെ, അത് പിന്നെ എന്ത് ചെയ്യും, റീസെറ്റ് ആവും. നമുക്കത് കാരിയർ ഒബ്ജക്ട്സ് പിന്നെ ആരും അങ്ങനെ നോക്കലില്ലെന്ന് തോന്നുന്നു. However those rewards can no longer be claimed from the start of extended maintenance. അതായത് നിങ്ങളെ കയ്യിലുള്ള റിവാർഡ്സും കാര്യങ്ങളും ഒന്നും എന്ത് ചെയ്യൂല, അതായത് ഇൻബോക്സിൽ നിങ്ങൾ വെച്ച കാര്യങ്ങളൊക്കെ ക്ലെയിം ചെയ്ത് വെച്ചേക്കുക, അല്ലെങ്കിൽ അടുത്ത കൊല്ലത്തേക്ക് അതൊന്നും കിട്ടാൻ പോകുന്നില്ല. Okay, although no expirations appears on the game screen, please note that this feature does not end the designated time. അതായത് വിചാരിച്ച സമയത്തൊന്നും തീരൂല, കുറച്ച് സമയം എടുക്കും എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ അടുത്ത കൊല്ലത്തേക്ക് other data in game asset and other data carry over, അതായത് ഫോളോ അടുത്ത കൊല്ലത്തേക്ക് ഇത്രയും കാര്യങ്ങൾ അടുത്ത കൊല്ലത്തേക്ക് എന്ത് ചെയ്യും, നമുക്ക് കിട്ടും. അതൊന്നും എക്സ്പയർ ആവില്ല എന്നാണ് പറഞ്ഞത്. ഇത്രയും സാധനങ്ങൾ നമുക്ക് അതേപോലെ തന്നെ കിട്ടും, പ്ലേയേഴ്സും കാര്യങ്ങളും പ്ലേയേഴ്സ് സൗണ്ടും എല്ലാം ഉണ്ടാവും. അപ്പം ഇത്രയും കാര്യങ്ങളാണ് അവരിതിൽ പറയുന്നത്. ഇനിയിപ്പം ക്യാരി ഓവർ ആവുമോ അല്ലെങ്കിൽ പോവോ എന്നുള്ളതൊന്നും വേണ്ട, നമ്മുടെ കയ്യിലുള്ള ചില കാര്യങ്ങളല്ലാണ്ട് ഒന്നും പോവില്ല, ഒക്കെ അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുണ്ടാവും. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് അവരിതിൽ പറയുന്നത്.
അപ്പം എല്ലാവരും അടുത്ത് വായിച്ച് നോക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളൊന്ന് പറയാനാണ് വന്നത്. അവർ നോട്ടിഫിക്കേഷൻ വന്നപ്പം ഇത്രയും കാര്യങ്ങളൊന്ന് സെറ്റ് ചെയ്ത് പറയാനാണ് വന്നത്. അപ്പോൾ ഓക്കെ, ബൈ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. സോ നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ it's signing out from Karthik.